ആലപ്പുഴയിലെ പെരുമ്പളം പാലം പണി പൂർത്തിയായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. പെരുമ്പളം ദ്വീപ് നിവാസികളുടെ ചിരകാല അഭിലാഷമാണ് യാഥാർത്ഥ്യമാകുന്നത്.
ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ ദ്വീപ് പഞ്ചായത്താണ് പെരുമ്പളം. രണ്ടായിരത്തി പതിനാറിലാണ് ദ്വീപിനെ മറുകരയുമായി ബന്ധിപ്പിക്കുന്ന പാലത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തറക്കല്ലിട്ടത്. വേമ്പനാട് കായലിന് കുറുകെ ഇപ്പോൾ നിർമ്മാണം പൂർത്തിയായ പാലത്തിന് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയേഴ് മീറ്റർ നീളവും പതിനൊന്ന് മീറ്റർ വീതിയുമുണ്ട്. പാലം വരും മുമ്പ് ബോട്ടിലും തോണിയിലും മാത്രമായിരുന്നു ഇവിടുത്തുകാരുടെ പുറം ലോകത്തേക്കുള്ള യാത്രകൾ. അത്യാഹിത സാഹചര്യങ്ങളിൽ ആശുപത്രിയിൽ പോകുന്നതുൾപ്പെടെ യാത്രാക്ലേശം നിറഞ്ഞ ഭൂതകാലത്തോട് വിട പറയാനാകുന്ന സന്തോഷത്തിലാണ് ദ്വീപ് നിവാസികൾ.
ജീവിതത്തിൽ സ്വപ്നം എന്ന് പറഞ്ഞാൽ സ്വപ്നം യാഥാർത്ഥ്യമാണെന്ന് എല്ലാവരും പറയുമ്പോൾ സ്വപ്നത്തിൽ പോലും കാണാത്തൊരു പാലം ഇപ്പോൾ വരാൻ പോകുന്നു.
പണ്ട് ഞങ്ങൾ വള്ളത്തിലാണ് പഠിക്കാനൊക്കെ പൂത്തോട്ടയിലേക്കും എറണാകുളം ജില്ലയിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഈ പാലം വന്നതുകൊണ്ട് രാത്രിയാണെങ്കിലും നമുക്ക് ജോലിയും കഴിഞ്ഞ് വന്നാൽ സുഖമായിട്ട് വരാം.
ഏഴ് ദിവസത്തെ ആഘോഷ പരിപാടികൾ നടത്തിയാണ് പാലം ഉദ്ഘാടനത്തെ നാട്ടുകാർ വരവേൽക്കുക. പാലം ഉദ്ഘാടനം ചെയ്യുന്ന നാൾ മുതൽ പെരുമ്പളം ദ്വീപിന്റെ ടൂറിസം സാധ്യതകൾ പതിന്മടങ്ങ് വർദ്ധിക്കുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ.
ജനുവരി തൊട്ടൊരു ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഇവിടുത്തെ അത്രയും ഉദയമാണേലും അസ്തമയമാണേലും കാണാൻ പറ്റിയൊരു ഒരു ഹൈലൈറ്റ്. അതേപോലെ തന്നെ കുമ്പളങ്ങിക്കാർ കവര് കാണൂലേ, അതിൻ്റെ അതിനും പതിന്മടങ്ങ് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ കവര് കണ്ടേക്കണതാണ്. പക്ഷെ ഞങ്ങൾക്കത് ഹൈലൈറ്റ് ചെയ്യാനൊരു ഒരു എന്താണ് മാധ്യമമോ അല്ലെങ്കിൽ ഒരു സ്ഥലമോ ഇല്ലാഞ്ഞ്. ഇവിടെ ഒരു വഞ്ചി വലിത്ത് വലിച്ചു പോകുമ്പോഴത്തേക്ക് അതിൽ നിന്ന് പൊട്ടി വരുന്ന കവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഭംഗിയെന്നറിയാമോ? അത് ഹൈലൈറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് അവസരങ്ങളില്ലാഞ്ഞ്. പക്ഷേ ഇനി അത് തുറന്നു കിട്ടുകയാണ്.
ഉദയവും അസ്തമയവും ഒരിടത്തിരുന്ന് കാണാനും നാടൻ രുചികൾ അറിയാനും ഒരു ഗ്രാമത്തിൻ്റെ തനത് ഭാവം നേരിട്ടറിയാനും ഈ ദ്വീപ് വിനോദസഞ്ചാരികളെ മാടി വിളിക്കും. പാലം യാഥാർത്ഥ്യമായതോടെ ദ്വീപിലേക്കുള്ള യാത്രയും അനായാസമാകും. രണ്ടായിരത്തി പത്തൊമ്പതിൽ പിണറായി വിജയൻ തറക്കല്ലിട്ട പെരുമ്പളം പാലം ഉദ്ഘാടനത്തിന് ഒരുങ്ങുകയാണ്. പതിനാലോളം വാർഡുകളിലായി പന്ത്രണ്ടായിരത്തോളം ജനങ്ങളാണ് പെരുമ്പളം ദ്വീപിൽ താമസിക്കുന്നത്. യാത്രാക്ലേശം പരിഹരിക്കുന്നതോടൊപ്പം ടൂറിസത്തിൻ്റെ വികസന സാധ്യതകൾ കൂടി ആ ജനത സ്വപ്നം കാണുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പേ പെരുമാറ്റച്ചട്ടം നിലവിൽ വരും മുമ്പ് പാലം ഉദ്ഘാടനം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. ക്യാമറാമാൻ ബിജു തേവരക്കൊപ്പം പെരുമ്പളം പാലത്തിൽ നിന്ന് ശ്രീജിത്ത് നരിപ്പറ്റ, ദൂരദർശൻ ന്യൂസ്.